ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ രാത്രി അനീഷ് സ്റ്റോർ റൂമിൽ ബാറ്ററി എടുക്കാൻ കയറിയപ്പം ആദില, നൂറ, അനുമോള് സ്റ്റോർ റൂം പുറത്തുനിന്ന് വലിച്ചു പിടിച്ച് ലോക്കാക്കി കളഞ്ഞ്. പാവം അനീഷ് അതിനകത്തായിപ്പോയി. അപ്പോൾ അനീഷ് ഓർത്ത് ബിഗ് ബോസ് പൂട്ടിയതായിരിക്കും എന്ന്. കാരണം ഷാനവാസിൻ്റെ ബാറ്ററിയും കൂടെ അനീഷ് എടുത്ത്. അപ്പോൾ അനീഷ് ഓർത്ത് ബിഗ് ബോസ് അങ്ങനെ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തായിരിക്കും ഷാനവാസിൻ്റെ ബാറ്ററി എടുത്തതിന്. അപ്പം അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഡോറ് തുറക്കും, ഞാൻ ഷാനവാസിൻ്റെ ബാറ്ററി എടുത്ത് എല്ലാവരും ലൈറ്റ് കിടന്ന് കിടത്തി കിടന്ന്, അപ്പോൾ അത് കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചാണ് ഞാൻ എടുത്തത്, ഞാൻ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, ഡോറ് തുറക്കെന്ന് പറയുന്നത്. അനീഷിന് മനസ്സിലാവുന്നില്ല ഇവർ പുറത്തുനിന്ന് വലിച്ചു പിടിച്ചിരിക്കുകയാണ്, ഡോർ അടച്ചിട്ട് വലിച്ചു പിടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാവുന്നില്ല. വീണ്ടും വീണ്ടും ബിഗ് ബോസിനോട് പറയണം, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ക്ഷമിക്ക് ബിഗ് ബോസ്, എന്നെ ഒന്ന് തുറന്ന് വിടെന്ന് പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരുപാട് നേരം പറയുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇവർ പതുക്കെ ഡോറ് വിട്ടിട്ട് ഓടിക്കളയാണ്. അനീഷിനത് മനസ്സിലാവുന്നില്ല, ഇവരാണെന്ന് മനസ്സിലായില്ല. അതിനു മുമ്പ് അക്ബറും ആബുമോനും ആര്യനും കയറിയപ്പോഴും ഇവരിതുപോലെ ചെയ്ത്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഡോറ് ലോക്കായി പോയതാണ്, ബിഗ് ബോസ് ലോക്കാക്കിയതായിരിക്കും. അപ്പോൾ അക്ബറും സാബുമോനും ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടും തുറക്കുന്നില്ല. അവസാനം പുറത്തൊരു ശബ്ദം കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി പുറത്തുനിന്നാരോ വലിച്ചു പിടിച്ചിരിക്കുവാണെന്ന്. അങ്ങനെ ഇവർ പറഞ്ഞപ്പം അവർ കൈവിട്ട് അനുമോളും നൂറയും അതിലെ ഓടു ഓടുന്നത് അവർ കാണുകയും ചെയ്ത്. പക്ഷേ അനീഷിന് മനസ്സിലായില്ല ഇവരാണ് ചെയ്തതെന്ന്. അങ്ങനെ പാവം അനീഷിനെ പത്ത് മിനിറ്റോളം സ്റ്റോർ റൂമിലിട്ട് അവർ പൂട്ടിക്കളഞ്ഞ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.